നിൻ ചാരെ പാർട്ട് 18. എനിക്കെൻ്റെ മോനെ വേണം. ആ വൈഷ്ണവി, അവളെ എനിക്കിഷ്ടമല്ല. എങ്ങനെയെങ്കിലും എനിക്കവളെ അവനിൽ നിന്നും അകറ്റണം. ഒരു പീറ പെണ്ണിനെ കൊണ്ട് നടക്കേണ്ട ഗതികേടൊന്നും എൻ്റെ മോനില്ല. മാലിനി, നീ ഇതെന്തൊക്കെ ഈ പറയുന്നത്? എനിക്ക് എന്ത് ചെയ്യാനാവുമെന്നാ? മുത്തശ്ശി, അമ്മേ പ്ലീസ്, എനിക്ക് ആരവിനെ വേണം. അവൻ പണ്ടേ എന്നിൽ നിന്നും അകലാൻ ശ്രമിക്കുമായിരുന്നു. ഇപ്പം ഇതാ ആ പെണ്ണ് വന്നതിന് ശേഷം എന്നോടൊന്നും സംസാരിച്ചിട്ടില്ല. എനിക്ക് ആ പെണ്ണിനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. മാലിനി, നിനക്കറിയാവുന്നതല്ലേ അവനെ നീ ആരിൽ നിന്നുമാണ് അകറ്റിയത് എന്ന്? അവൻ്റെ അമ്മയുടെ മരണമറിയാതെ നിന്ന ദേഷ്യം എത്രത്തോളം അവനിലുണ്ടെന്ന് നിനക്കറിയില്ലേ? അവനെ വെറുതെ വിടുന്നതാ നമുക്ക് നല്ലത്. ഇനി ഈ പെണ്ണിനെ അകറ്റാൻ കൂടി ശ്രമിക്കണോ? നിങ്ങളും അവൻ്റെ ഭാഗമാണോ? എന്തൊക്കെയാണെങ്കിലും ശരി, അവന് ഞാൻ കണ്ടുപിടിച്ച് കൊടുക്കുമായിരുന്നു ഒരു കുട്ടിയെ. അവൻ എന്തിന് ഈ ധിക്കാരം കാണിച്ചു? ഞാനുള്ളത് കൊണ്ടല്ലേ അവന് ഈ സൗഭാഗ്യമെല്ലാം കിട്ടിയത്? അതിനുള്ള നന്ദി അവൻ കാണിച്ചോ? ഇല്ല. നോക്കിക്കോ അമ്മേ, എനിക്കെൻ്റെ മോനെ വേണം. ആ പീറപ്പെണ്ണിനെ ഞാൻ ഇവിടെ നിന്നും ഓടിക്കും. അതിനി എന്ത് നാടകം കളിക്കേണ്ടി വന്നാലും. പിന്നെ ഒരു രജിസ്റ്റർ മാരേജ് അല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, അതൊന്നും ആരും ഒന്നും അറിഞ്ഞിട്ടുമില്ല. എനിക്കറിയാം ഇനി എന്ത് വേണമെന്ന്. മാലിനി. മുത്തശ്ശി ഒന്നും മിണ്ടാതെ അവളുടെ ഭാവം നോക്കി നിന്നു. അവൾ ദേഷ്യത്തിൽ മുത്തശ്ശിയുടെ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. മാലിനി നേരെ പോയത് അമ്മായിയുടെ മുറിയിലേക്കായിരുന്നു. അമ്മായിയും അമലയും ചിക്കൻ ആക്രാന്തത്തോടെ തിന്നുന്ന തിരക്കിലായിരുന്നു. മാലിനിയെ പെട്ടെന്ന് അവിടെ കണ്ടതും രണ്ടുപേരും ഒന്ന് ഡീസൻ്റ് ആയിക്കൊണ്ട് പതിയെ കൈ കഴുകി. ഞങ്ങൾ ഫുഡ് കഴിക്കുമായിരുന്നു, നീ വാ. അമ്മായി, എന്ത് പറ്റി ആൻറ്റി? നല്ല ദേഷ്യത്തിലാണെന്ന് തോന്നുന്നു. അമല, അതേ മോളെ, എനിക്ക് ആ വൈഷ്ണവിയെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഓടിക്കണം. അതിന് മോള് ഈ ആൻറ്റിയുടെ കൂടെ നിൽക്കണം. മോള് ആൻറ്റിയുടെ കൂടെ നിൽക്കില്ലേ? മാലിനി. അവർ സങ്കടത്തോടെ അമലയോട് പറഞ്ഞതും അമലയുടെ മനസ്സിൽ ഒരായിരം ലഡ്ഡു പൊട്ടിയതുപോലെ അവൾ ആൻറ്റിയെ നോക്കിക്കൊണ്ട്, അതിനെന്താ ആൻറ്റി, ആൻറ്റിയെ സഹായിച്ചിട്ടില്ലെങ്കിൽ ഞാൻ പിന്നെ ആരെ സഹായിക്കാനാ? അമല. അമ്മായിയും ഒരു ഗൂഢമായ ചിരിയോടെ അത് കേട്ടു നിന്നു. മോള് എങ്ങനെയെങ്കിലും ആരവിനെ സ്നേഹിക്കണം, അവൻ്റെ ഉള്ളിൽ കയറിപ്പറ്റണം. മോള് എന്തൊക്കെ ചെയ്താലും എല്ലാത്തിനും കൂടെ ഈ ആൻറ്റി കാണും മോളെ. ആ വൈഷ്ണവി, അവളെ ഇവിടെ നിന്നും ഓടിക്കണം. അവളെ എനിക്ക് ഇവിടെ കാണുന്നതേ ഇഷ്ടമല്ല. അവർ രണ്ടു പേരുടെയും ഇടയിൽ ഒരു വിള്ളൽ വന്നാൽ പിന്നെ കാര്യങ്ങളെല്ലാം വളരെ എളുപ്പമായിരിക്കും. മാലിനി, ആ ആൻറ്റി ഒന്നും കൊണ്ടും ഭയപ്പെടണ്ട, ഈ അമല അതെല്ലാം സാധിച്ചു തന്നിരിക്കും.
അമല. അവർ സംസാരിക്കുന്നതെല്ലാം പുറത്ത് വാതിലിൻ്റെ ഇടയിൽ ഒളിഞ്ഞു നിന്നുകൊണ്ട് ആരതി കേൾക്കുന്നുണ്ടായിരുന്നു. അമലേ, നിന്റെ പ്ലാൻ ഞാൻ പൊളിച്ച് കയ്യിൽ തന്നിരിക്കും. ആരതി ആത്മാ. ആരവ് ഓഫീസിൽ പോയത് കൊണ്ട് തന്നെ വൈഷ്ണവി ഇപ്പോൾ തനിച്ചിരിപ്പാണ്. ഷെടാ, എന്തൊരു ബോറാണ് ഇവിടെ. ഇങ്ങനെ തനിച്ചിരിക്കാനൊന്നും എനിക്ക് വയ്യ. പൂളിലേക്ക് കാലിട്ടിരുന്നു കൊണ്ട് അവൾ ആലോചിച്ചു. ആരവുണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമെല്ലാം പറഞ്ഞ് വഴക്ക് കൂടാമായിരുന്നു. ആ മനുഷ്യനെ ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ എനിക്കത് പുറത്ത് കാണിക്കാൻ കഴിയുന്നില്ല. ഒടുവിൽ ഞാൻ വേദനിക്കേണ്ടി വരുമോ എന്നൊരു ഭയം എന്നെ വല്ലാതെ പുറകിലേക്ക് വലിക്കുന്നു. അദ്ദേഹം കൂടെയുള്ള നിമിഷങ്ങളെല്ലാം ഞാൻ ഒരുപാട് ഹാപ്പിയായിരുന്നില്ലേ? ഒരു വർഷത്തിന് എന്തിനാണ് ഞാൻ ഇങ്ങനെ വിവാഹം കഴിച്ചത് ആവോ? അങ്ങനെ ഓരോന്നാലോചിച്ചിരിക്കുമ്പോഴാണ് അവളെ ആരോ പാളി നോക്കുന്നത് അവൾ ഇരിക്കുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് ആ വ്യക്തി അവളുടെ പുറകിൽ വന്നു നിന്നു. ആരോ അരികിൽ വന്നതുപോലെ തോന്നിയ അവൾ തിരിയാൻ നിന്നതും ആ വ്യക്തി പെട്ടെന്ന് അവളെ വെള്ളത്തിലേക്ക് തള്ളിയിട്ടു. അവളൊന്ന് ഞെട്ടി വെള്ളത്തിൽ നിന്നും ഉയരാൻ ശ്രമിച്ചതും അവളുടെ തല ഉയർത്താൻ കഴിയാത്ത വിധം അവളുടെ തലയിൽ അമർത്തി പിടിച്ചിരുന്നു. അവൾക്ക് ശ്വാസമെടുക്കാനാവാതെ അവൾ വെള്ളത്തിൽ കൈയിട്ടടിച്ചു. ശ്വാസം കിട്ടാതെ പതിയെ വെള്ളത്തിലേക്ക് താഴ്ന്നു പോയിക്കൊണ്ടേയിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആ വ്യക്തി അവളുടെ തലയിൽ നിന്നും കൈയെടുത്തു. അവിടെ നിന്നും ഒരു കർട്ടനിൻ്റെ പിറകിലായി പോയി ഒളിച്ചു. വൈഷ്ണവി ശ്വാസം കിട്ടാതെ വെള്ളത്തിൽ നിന്നും ഉയർന്ന് ആഞ്ഞു ശ്വാസം വലിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഗ്ലാസ്സുമായി റൂമിലേക്ക് ആരവ് വരുന്നത് ഇവൾ കാണുന്നത്. അവൻ വന്ന് ചുറ്റും നോക്കുന്നത് കണ്ടതും അവൾ ഒരു ഭയത്തോടെ വെള്ളത്തിൽ നിന്നും എണീറ്റു. പെട്ടെന്ന് അവിടെ നിന്നും ഇറങ്ങി റൂമിലേക്ക് പോയി. ഓടിപ്പോയി ആരവിനെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്നുള്ള കെട്ടിപ്പിടുത്തമായതും അവനും ഒന്ന് ഞെട്ടി. ആര്? അവിടെ അവിടെ ആരോ? വൈഷ്ണവി കിതച്ചുകൊണ്ട് ഭയത്തോടെ പറഞ്ഞതും അവൻ എന്താണെന്ന പോലെ അവളെ നോക്കി. ആകെ നനഞ്ഞു വിറച്ചുകൊണ്ട് ഭയത്തോടെ നിൽക്കുന്ന അവളെ കണ്ട് അവൻ ചുറ്റും നോക്കി. എന്താ, എന്ത് പറ്റി? അവിടെ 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 ആരോ? അവൻ്റെ ഷർട്ടിൽ ഇറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പൂളിൻ്റെ അരികിലേക്ക് വന്നു നോക്കി. അവിടെയൊന്നും ആരുമില്ലായിരുന്നു. അവൾ അപ്പോഴും ഭയന്ന് വിറച്ച് അവനിലേക്ക് ചേർന്ന് നിൽപ്പാണ്. എന്നെ ആരോ വെള്ളത്തിലേക്ക് തള്ളിയിട്ട് എൻ്റെ തല താഴ്ത്തി പിടിച്ചു. എനിക്ക് ശ്വാസം കിട്ടുന്നില്ലായിരുന്നു. സത്യമായിട്ടും ആരോ ഇവിടെ ഉണ്ടായിരുന്നു. ആരോ ഉണ്ട്. വൈഷ്ണവി അവൾ ഭയത്തോടെ ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴും അവളുടെ ഉള്ളിലുള്ള ആ ഭയപ്പെടുന്ന ഒരുപാട് നിമിഷങ്ങൾ മിന്നിമാഞ്ഞു.
കൂൾ, നീ ഭയപ്പെടാതെ. അതും പറഞ്ഞുകൊണ്ട് ആരവ് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുറിയിലേക്ക് കൊണ്ടുവന്നു. അവൾ അപ്പോഴും ഒരു ഭയത്തോടെ ആ ഭാഗത്തേക്ക് തന്നെ നോക്കുകയാണ്. നനഞ്ഞു വിറച്ചുകൊണ്ട് നിൽക്കുന്ന അവളെ കണ്ടതും ആരവ് പെട്ടെന്ന് ഒരു തോർത്തെടുത്ത് അവളുടെ തലമുടി നന്നായി തോർത്തി കൊടുത്തു. അപ്പോഴും ആരവിൻ്റെ ഒരു കയ്യിൽ അവളുടെ കൈ ഇറുകി പിടിച്ചിരിക്കുകയാണ്. ആ തോർത്ത് വെച്ച് അവൻ അവളെ ചേർത്ത് പിടിച്ചതും ഒന്നും മിണ്ടാതെ കുറച്ചു നേരം അവൾ അങ്ങനെ നിന്നു. ഒന്ന് നോർമലായ പോലെ തോന്നിയതും അവൾ പെട്ടെന്ന് അവനിൽ നിന്നും വിട്ടുമാറി. നിനക്കെന്താ പറ്റിയത്? കുറച്ചു നേരം നീ നീ ആയിരുന്നില്ല. ആരവ്, അത് പെട്ടെന്ന് അങ്ങനെയെല്ലാം സംഭവിച്ചപ്പോൾ എന്തോ ഓർത്ത് ഞാൻ. അത് പറഞ്ഞ് അവൾ നിർത്തി ഒന്ന് ആരവിനെ നോക്കി. അവൻ അപ്പോഴും ബാക്കി എന്താ എന്ന പോലെ അവളെ നോക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഓക്കെയാണ് ആരവ്. വൈഷ്ണവി. അതും പറഞ്ഞുകൊണ്ട് വൈഷ്ണവി വീണ്ടും ആ പൂളിൻ്റെ അരികിലേക്കൊന്ന് നോക്കി. നീ ആ നനഞ്ഞ ഡ്രസ്സെല്ലാം ഒന്ന് മാറ്റ്, പനി പിടിക്കും. ആരവ് അത് കേട്ടതും അവളൊന്ന് അവനെ നോക്കി. പെട്ടെന്ന് ഡ്രസ്സെടുത്ത് ബാത്റൂമിലേക്ക് കയറി. അവൾ പോയതും ആരവ് പൂളിൻ്റെ സൈഡിലേക്ക് തന്നെ നോക്കി. ഇവിടെ ആരാ അവളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്? അമലയാണോ അതോ ആരതി? ആരവ് ചുറ്റും വീക്ഷിച്ചുകൊണ്ട് ആലോചിച്ചു. പെട്ടെന്ന് അവൻ ഫോണെടുത്തു. 4 CCTV immediately കൊണ്ടുവാ. അതും പറഞ്ഞുകൊണ്ട് അവൻ ഗൗരവത്തിൽ ഫോൺ വെച്ച് ചുറ്റും നോക്കി. വൈഷ്ണവി ഒന്ന് ഫ്രഷായിക്കൊണ്ട് പുറത്തേക്ക് വന്നതും, വൈഷ്ണവി നീ ഒന്ന് ഒരുങ്ങിക്കോ, നമുക്കൊന്ന് പുറത്തേക്ക് പോകാം. അല്പം ഗൗരവത്തിലായിരുന്നു ആരവത് പറഞ്ഞത്. സോറി ആരവ്, എനിക്കൊന്ന് കിടക്കാനാണ് തോന്നുന്നത്. വൈഷ്ണവി, നമ്മൾ പുറത്തേക്ക് പോകുന്നു, നീ എൻ്റെ കൂടെ വരുന്നു. ആരവ് അല്പം ഗൗരവത്തിൽ പറഞ്ഞതും അവളൊന്ന് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. വാ. അവൻ ഗൗരവത്തിൽ അത് പറഞ്ഞുകൊണ്ട് നടന്നതും അവൾ എന്തോ ആലോചിച്ച് ചുറ്റും നോക്കിക്കൊണ്ട് അവൻ്റെ പുറകെ തന്നെ നടന്നു. രണ്ടുപേരും ഒന്ന് മുറിയിൽ നിന്നും ഇറങ്ങി നടന്നതും കുറച്ച് മുമ്പിലെത്തിയതും ആരവ് നിന്നു. വൈഷ്ണവി എന്താണെന്ന പോലെ അവനെ നോക്കി. ആരവ് പെട്ടെന്ന് അവളെ പിടിച്ചു വലിച്ച് ഒരു കർട്ടനിൻ്റെ പുറകിൽ ഒളിച്ചു. അത് കണ്ട് അവൾ ഒരു ഞെട്ടലോടെ അവനെ നോക്കി. ആരവ് മിണ്ടാതെ അങ്ങോട്ട് നോക്ക്. അത് കേട്ടതും അവൻ കാണിച്ചിടത്തേക്ക് നോക്കി നിന്നു. കൂടെ തന്നെ ആരവും. കുറച്ചു നേരത്തിന് ശേഷം അവരുടെ മുറിയിലുണ്ടായിരുന്ന ആ വ്യക്തി പതിയെ മുറിയുടെ പുറത്തേക്ക് പാളി നോക്കിക്കൊണ്ട് അവിടെ നിന്നും കടന്നു പോകുന്നത് രണ്ടുപേരും കണ്ടു. അയാളെ കണ്ട് രണ്ടുപേരും ഞെട്ടി പരസ്പരം നോക്കി.